ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലത്തെ മക്കൾ സ്കൂളിൽ പോണതിൻ്റെ ഒരു കുഞ്ഞ് പ്രിപ്പറേഷനാട്ടോ. ഇത് വലിയ പ്രത്യേകതയൊന്നുമില്ല, സാധാരണ എല്ലാ വീടുകളിലും മക്കൾ സ്കൂളിൽ പോണ തന്നെയാണ് ഇവിടെ മക്കൾ പോണത് കേട്ടോ. ജർമ്മനിയിൽ നിന്നാണെന്ന് പറഞ്ഞാലും നമ്മുടെ മോർണിംഗ് റൊട്ടീൻ തന്നെയാണ് എല്ലാ നാട്ടിലും. അപ്പോൾ ഇതുപോലെ രാവിലെ അവർക്ക് കഴിക്കാനായിട്ടുള്ളത് റെഡിയാക്കി വെച്ചു. എന്നാലും ഞാനിന്ന് വീഡിയോ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കുറേ നാൾ ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ഒരു മൂഡ് തോന്നണ സമയത്താണ് ഞാൻ വീഡിയോ ചെയ്യണേ കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു ഇതൊരു ചെറിയൊരു കുഞ്ഞു വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന് കരുതിയിട്ടാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നൂഡിൽസാണ് ചെയ്തത്. നൂഡിൽസ് അങ്ങനെ വല്ലപ്പോഴാണ് കേട്ടോ ചെയ്യാറുള്ളൂ. വല്ലപ്പോഴാണ് അവർക്കും ഇഷ്ടമുള്ളവർക്കും ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ സമയം അഞ്ചര ആയിട്ടുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ എണീറ്റ് രാവിലെ എണീറ്റ് രണ്ടു പേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഫിൽറ്റർ കോഫിയാണ് ഇന്ന് ചെയ്യണത്. ഫിൽറ്റർ കോഫി ഇവിടെ എന്നും രാവിലെ ഞങ്ങൾ ഫിൽറ്റർ കോഫിയാണ് കുടിക്കണത്. ഫിൽറ്റർ കോഫിയുടെ ഈ ഒരു പാത്രം ഞാൻ കുറേ അന്വേഷിച്ചിട്ട് എനിക്ക് ഈ തവണ നാട്ടിൽ പോയപ്പോൾ കിട്ടിയതാട്ടോ. അതുകൊണ്ടുതന്നെ പിന്നെ എന്നും ഫിൽറ്റർ കോഫിയാണ് കേട്ടോ രാവിലെ രാവിലെ. വൈകിട്ട് അങ്ങനെ ഇല്ല, രാവിലെ എന്നും ഫിൽറ്റർ കോഫിയാണ്. ഇത് നമ്മുടെ നാട്ടിൽ ഞങ്ങളുടെ ലോക്കലൊന്നും ഞാൻ കടയിൽ ചോദിച്ചിട്ടൊന്നും ഈ ഒരു പാത്രം ഈ ബ്രാസിൻ്റെ ഇങ്ങനെ ഫിൽറ്റർ കോഫിയുടെ ആ ഒരു ചെറിയ ഡവറയും അതിൻ്റെ ഗ്ലാസും കൂടെ പിന്നെ അതിൻ്റെ ആ ഒരു കോഫി ഫിൽറ്റർ ചെയ്യണ ആ ഒരു പാത്രവും കൂടെ കിട്ടാനായിട്ടില്ല കേട്ടോ. നമ്മുടെ ലോക്കൽ ഞങ്ങളുടെ അവിടെ ലോക്കലൊന്നും കിട്ടിയില്ല. ഞാനത് കഴിഞ്ഞ് തിരുവനന്തപുരത്തിന് നമ്മളൊരു ട്രിപ്പ് പോയപ്പം അവിടുത്തെ കടയിൽ നിന്നാണ് മേടിച്ചത് കേട്ടോ. അവിടെ എനിക്ക് തോന്നുന്നത് കോമൺ ആയതുകൊണ്ട് ഒരു തമിഴ്നാട് ബോർഡറൊക്കെ അല്ലേ, അപ്പോൾ അവിടെ അധികവും ഫിൽറ്റർ കോഫിയൊക്കെ ആൾക്കാർ യൂസ് ചെയ്യണോണ്ട് അവിടെ ഒട്ടുമിക്ക കടകളിലും തന്നെ ഇത് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അതുകൊണ്ട് എനിക്കത് വളരെ ഞാൻ ആഗ്രഹിച്ച് മേടിച്ചൊരു പാത്രം കേട്ടോ അത്. അതുകൊണ്ട് അതിനകത്ത് ഇന്നും രാവിലെ എടുത്ത് കഴിക്കുമ്പോൾ എന്തോ ഒരു ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ദാ ഇവിടെ രണ്ടു പേർക്കുള്ള നൂഡിൽസ് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നൂഡിൽസ് ഒന്ന് ചൂടാറാനായിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. മൂത്ത ആൾ പോണത് അവന് ഏഴ് പത്താവുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങണത്. ആളൊരു അഞ്ചര ആകുമ്പോഴത്തേക്ക് എണീക്കും. ചില ദിവസങ്ങൾ ഉറക്കമൊന്നും ശരിയായില്ലെങ്കിൽ അഞ്ചര എന്നുള്ളത് ഒരു ആറ് മണി വരെ കിടക്കും. അത് കഴിഞ്ഞ് ആൾ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി വരുമ്പോഴത്തേക്കും നമ്മൾ ചായയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുപോകാനുള്ള ടിഫിനും കൂടെ ബോക്സിനകത്താക്കി വെക്കും കേട്ടോ. ഒരു പന്ത്രണ്ട് മണി വരെയാണ് ക്ലാസ്സുള്ളൂ. അപ്പോൾ ഇടയ്ക്കൊരു പൗസയുണ്ട്. ആ സമയത്ത് എന്തെങ്കിലും കഴിക്കാനായിട്ട് ആ സമയത്തുള്ളതും കൂടെ കൂടി നമ്മൾ ബോക്സിനകത്താക്കി വെച്ച ആൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അവൻ്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ആളെടുത്ത് കഴിച്ചിട്ട് പോവും. പക്ഷേ ഇത്രയും വിളമ്പി വെച്ചാലും കഴിക്കൽ കുറവാണ് കേട്ടോ. രാവിലെ തന്നെ വിശപ്പില്ല എന്നും പറഞ്ഞ് എന്നും ഒരു പേരിന് എന്തെങ്കിലും ഒരു കുറച്ച് അതിനകത്തുനിന്ന് എടുത്ത് കഴിച്ചിട്ട് ബാക്കി അവിടെ തന്നെ വെച്ചിട്ട് പോവാണ് കേട്ടോ. എന്നാലും എന്നും നിർബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ കഴിപ്പിക്കാൻ ഞാൻ ശ്രമിക്കും. പക്ഷേ കഴിക്കാൻ കുറവാണ് കഴിക്കൽ കേട്ടോ. അപ്പോൾ അതാ ഇതാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ എണീറ്റിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ആൾ.
ഇനിയിപ്പോൾ ഇതൊക്കെ കഴിച്ചൊരു ഏഴ് മണിയാകുമ്പോഴത്തേക്കും കഴിച്ച് നിൽക്കുമ്പോഴത്തേക്കും അവൻ്റെ ഒരു ഫ്രണ്ട് വരും. ഫ്രണ്ട് വന്നിട്ട് അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് സ്കൂളിലേക്ക് പോണത്. ഇപ്പോൾ ഇവിടെ സമ്മറൊക്കെ കഴിയണതിൻ്റെ ഒരു ക്ലൈമറ്റ് ചേഞ്ചൊക്കെയാണ്, ഒരു ചെറിയ മഴയും തണുപ്പും ഒക്കെയാണ്. അപ്പോൾ രാവിലെ ഇച്ചിരി വെട്ടവും കുറവാണ്. ഒരുപാട് നേരം വെളുത്തിട്ടുണ്ടാവില്ല, എന്നാൽ നേരം വെളുത്തു എന്ന് ചോദിച്ചാൽ അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ് കേട്ടോ ഇപ്പം. അപ്പോൾ ആ ഒരു ഇതിലാണ് മക്കൾ സ്കൂളിൽ പോണത്. അപ്പോൾ രാവിലെ തണുപ്പൊക്കെയാണ് അങ്ങനെ കേട്ടോ. ഇപ്പോൾ ആളെണീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി കഴിക്കട്ടെ. കഴിച്ച് കഴിഞ്ഞ് ഇതാ ഇപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ട് പോവാനായിട്ട് ആൾ ബാഗൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴത്തേക്കും കൂട്ടുകാരൻ താഴെ വന്ന് വിളിക്കുന്നുണ്ട്. അതാ എന്നും പതിവ് പോലെ ഒരു ഉമ്മയൊക്കെ തന്ന് രണ്ടുപേർക്കും ഉമ്മയൊക്കെ തന്നിട്ട് സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. പോകുമ്പോൾ പറഞ്ഞിട്ട് പോകും, പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പോവും. രാവിലെ എണീക്കുമ്പോൾ പ്രാർത്ഥിക്കും, എന്നാലും നമ്മുടെ ഒരു ധൈര്യത്തിന് നമ്മുടെ ഒരു പ്രാർത്ഥനയും കൂടെ കൂടി ചോദിച്ചിട്ട് പോകും, ആ പ്രാർത്ഥിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് പോകും. ആ അതാ ഇറങ്ങി സ്കൂളിലേക്ക് പോയി. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കേ.